നമ്മളെ എന്നും ഓരോ പ്ലാനുമായിട്ടല്ലേ രാവിലെ എണീക്കുക. അപ്പോൾ ഇന്നും ഉണ്ട് ഒരു പ്ലാൻ കേട്ടോ. എന്നും ഓരോന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അഞ്ചേ കാലിന് ഞാൻ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ പല്ല് തേപ്പും കുളിയും എല്ലാം കഴിഞ്ഞ് ഞാൻ നിസ്കരിക്കാൻ കയറി കേട്ടോ. അങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ആണ് ഞാൻ കിച്ചണിലേക്ക് കയറുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് മദ്രസിലേക്ക് കുറച്ച് പത്തിരി കൊടുത്തു വിടാനുണ്ട് കേട്ടോ. ഉസ്താദ് ഗ്രൂപ്പിൽ പറഞ്ഞതായിരുന്നു മോൻ്റെ മദ്രസിലേക്ക് കേട്ടോ. അവിടെ എന്തോ ഒരു പിന്നെ ഇതിൻ്റെ പരിപാടിയുണ്ട്. അപ്പോൾ അതിലേക്ക് പത്തിരി കൊടുത്തു വിടാൻ ഏറ്റിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണ്. അപ്പം ഞാൻ പത്തിരിക്കുള്ള പൊടി വാട്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തണുക്കുന്ന ആ സമയം കൊണ്ട് ഞാനൊന്ന് ചായ കുടിക്കാനിരുന്നു. അപ്പം എന്താ പറയുക, ഒരു മദ്രസിലേക്കാണേലും എവിടേക്കാണേലും നമുക്കൊരു ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ ഞാനത് കുറച്ച് പത്തിരി, കുറച്ചധികം, അധികമൊന്നുമില്ല, എന്നാലും നമുക്കൊരു തിരക്ക് ആണല്ലോ, മനസ്സിനൊരു വെപ്രാളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ എണീറ്റ് ചെയ്യാണ് കേട്ടോ. രാത്രി കിടക്കുമ്പോൾ ഇക്ക എന്നോട് പറഞ്ഞിരുന്നു ഞാൻ സഹായിക്കണമെങ്കിൽ വിളിച്ചാൽ മതി, കൂടിത്തരാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ രാവിലെ എണീറ്റ് നോക്കുമ്പം നല്ല ഉറക്കാട്ടോ അവരൊക്കെ. പിന്നെ ഞാൻ ഉണർത്താനൊന്നും പോയില്ല. അങ്ങനെ ദാ നമ്മളെ ഗ്യാസും നമ്മളെ നോൺ സ്റ്റിക്ക് പാനും ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പരിപാടി അങ്ങ് കഴിക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടി കേട്ടോ. പിന്നെ ഇതിന് നല്ല ചൂട് വേണമല്ലോ ഗ്യാസിലായതുകൊണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പത്തിരിയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് കൊടുത്തു വിട്ടു. പെട്ടെന്ന് തന്നെ തിരിച്ച് വന്നു കേട്ടോ. അന്ന് മോന് മദ്രസയില്ല. അപ്പോൾ തന്നെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കൊടുത്തു വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ.